ഷാക്കിറെ, നമ്മൾ ഇന്ന് ബാംഗ്ലൂരിൽ എങ്ങനെ കല്ല് കട്ട് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാനാണല്ലോ കൊണ്ട് വന്നത്. അപ്പൊ നമ്മളത് നോക്കാം, കല്ല് എങ്ങനെ അതിന്റെ ഒരു തുടക്കം നമുക്ക് നോക്കാം. നമ്മളിപ്പോ ബാംഗ്ലൂരിലെ ഒരു ഫാക്ടറിയിൽ ആദ്യമായി കല്ല് ഇങ്ങനത്തെ ബ്ലോക്ക്, ഇതുപോലുള്ള ബ്ലോക്കാണ് ഒരു ഫാക്ടറിയിലേക്ക് ആദ്യമായി കല്ല് അവരെത്തിക്കുക. മനസ്സിലായോ ഷാക്കിറെ? ഇങ്ങനത്തെ ബ്ലോക്കാണ് വരിക. ഈ ബ്ലോക്ക് പിന്നീട് എന്ത് ചെയ്യും? ഇതുപോലുള്ള ഒരു ഇവിടെ വെച്ചുകൊണ്ട് ഇങ്ങനത്തെ വലിയ ഈ ക്രെയിനിൽ അതെടുത്ത് കൊണ്ടുപോയി ഇത് ഡ്രസ്സ് ചെയ്യും. ഡ്രസ്സ് ചെയ്യാൻ മീൻസ് അതിലേക്ക് ഈ ബ്ലോക്കിലേക്ക് ആ കട്ട് ചെയ്യുന്ന ആ മെഷീനിലേക്ക്, ആ മെഷീനറിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അത് ഡ്രസ്സ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടാവും. ഒരു നമ്മൾ അലുവ കഷ്ണമൊക്കെ പോലെ ഇതെന്ത് ചെയ്യും? കട്ട് ചെയ്ത് റെഡിയാക്കും. എന്നിട്ട് ഈ ബ്ലോക്കിൽ വീണ്ടും ഈ ക്രെയിൻ ഉപയോഗിച്ച് ഈ ബ്ലോക്കിനെ എവിടെ എത്തിക്കും? ഈ മെഷീനിലേക്ക് എത്തിക്കും. ആ മെഷീനിൽ എത്തിച്ചിട്ടാണ് നമുക്ക് വേണ്ട 50 mm നമുക്ക് വേണ്ട 40 mm 30 mm ഒക്കെ ഈ മെഷീനിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിലാണ് ഇത് അങ്ങനെ വലിയൊരു സ്ലാബായിട്ടാണ്. ഇതിപ്പം 9 ഫീറ്റ് സ്ലാബ് ഉണ്ടാവും. ഇപ്പൊ നമുക്ക് 3 2 വേണ്ടതെങ്കിൽ ഇതിൽ നിന്നാണ് കട്ട് ചെയ്തിട്ട് 3 2 2 2 ഒക്കെ ഇതിൽ നിന്നാണ് എന്താക്കുന്നത്, ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പിന്നെ ഇതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. ഈ കല്ലാണ് നമ്മൾ കൊണ്ടുപോയിട്ട് വീട്ടിലിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഫാക്ടറികളിൽ നമ്മൾ അജർ എന്താ ചെയ്യുന്നത്? ഇങ്ങനത്തെ ഫാക്ടറികൾ തെരഞ്ഞു പിടിച്ച് നല്ല ക്വാളിറ്റിയുള്ള കല്ല്, അജറിന്റെ ഫാക്ടറിയിൽ കല്ല് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ അതേ ക്വാളിറ്റിയിൽ കല്ല് കട്ട് ചെയ്യുന്ന ഫാക്ടറിയിൽ പോയിട്ടാണ് അജർ എന്താക്കുന്നത്, കല്ല് സെലക്ട് ചെയ്തെടുക്കുന്നത്. ഷക്കീർ കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഓക്കെ.
ബോട്ടം ഫ്ലെയിം
ബോട്ടം ഫ്ലെയിംഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കല്ല് വലിയ ബ്ലോക്ക് ഉണ്ടല്ലോ, ഇതിന് ലാസ്റ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം, ഇതാണ് ബോട്ടം ഫ്ലെയിംഡ് ആയിട്ട് നമ്മൾ ചെറിയ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
ഈ ഒരു ഭാഗത്താണ്
രണ്ട് ഫ്ലെയിംഡ് ആണ്, വിരിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഒരുപോലെ ആയിരിക്കും. അങ്ങനെയാണ് ബോട്ടം ഫ്ലെയിംഡ് വരുന്നത്. അങ്ങനെ അതാണ് ബോട്ടം ഫ്ലെയിമിന്റെ പ്രത്യേകത.
നെക്സ്റ്റ് ബ്ലോക്ക്.
ബ്ലോക്കും അതേ രൂപം തന്നെ, ഈ ബ്ലോക്കും അതേ രൂപത്തിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പൊ അത് ഇതിന്റെ ഫസ്റ്റ് ഉണ്ട് അവിടെ ബോട്ടം ഫ്ലെയിംഡ് ആണിത്. ഈ പാർട്ട് മുഴുവൻ ബോട്ടം ഫ്ലെയിമിന്റെ പ്രത്യേകത എന്തായിരിക്കും അറിയാം ഷക്കീറെ? ഒരു ഭാഗം ചിലപ്പോൾ 3 ഇഞ്ചോ 2 ഇഞ്ചോ ഉണ്ടാവും, ഒരു ഭാഗം 1 ഇഞ്ച് ആയിരിക്കും, ചിലപ്പോൾ ഒരു ഭാഗം 4 ഇഞ്ച് ഉണ്ടാവും. എന്തുകൊണ്ടാ? അത് അതിന്റെ ലാസ്റ്റ് ഭാഗമായിരിക്കും.
ലാസ്റ്റ് ഭാഗമാണ് ബോട്ടം ഫ്ലെയിമിലേക്ക് വരിക.
അതെ അതെ അതെ,
ഫസ്റ്റിലെ പോർഷനും ലാസ്റ്റിലെ പോർഷനും
അങ്ങനെ ഉണ്ടാവും. അതിന്റെ ലാസ്റ്റിലേക്ക് ആ ഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഉണ്ടാവും. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ തുടർന്ന് നമ്മൾ കാണിച്ചത് ഒരു ഭാഗം മാത്രമാണ്. ഇതിന്റെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഫ്ലെയിം ചെയ്യുന്നതുണ്ട്, ഈ കല്ല് വലിയ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതുണ്ട്, ഇത് വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്നതുണ്ട്, ഇതെങ്ങനെയാണ് നമ്മൾ കോറിയിൽ നിന്ന് കൊണ്ടുവരുന്നത്, അതൊക്കെ ഇനി നമുക്ക് എന്താക്കാനുണ്ട്, കാണാനും പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് ഇൻഷാല്ല അടുത്ത വീഡിയോകളിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സിന് മുമ്പിലേക്ക് നമുക്കിതൊക്കെ എത്തിച്ചു കൊടുക്കണം. എങ്ങനെയാണ് കല്ല്, എങ്ങനെയാണ് അജർ, എങ്ങനെയാണ് കല്ലുകളെ കൊണ്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, കസ്റ്റമർ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഓക്കെ, അതിന് നമ്മൾ ഇനി നമുക്ക് കസ്റ്റമർ മുമ്പിലേക്ക് അങ്ങനത്തെ വീഡിയോസുമായിട്ട് വരാം. നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോകളെല്ലാം കാണിച്ചു നൽകുന്നതായിരിക്കും.